നമസ്കാരം, ഞാൻ Jithin Lohi. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കാനഡയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നതും കാനഡയിൽ പഠിക്കാൻ ഇനി ആഗ്രഹിച്ച് ഇങ്ങോട്ട് വരാനിരിക്കുന്നവർക്കും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് പെർമിറ്റിന് ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്തുള്ള ഒരു ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. അത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. നമ്മളെ കാനഡയിലുള്ള നിയമപ്രകാരം ഈ കാനഡയിൽ ഇപ്പം നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഒരു വർഷം കാനഡയിൽ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു വർഷത്തെ വർക്ക് പെർമിറ്റിന് എലിജിബിളാണ്. കാനഡയിൽ നമ്മൾ 2 വർഷത്തെ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ 3 വർഷത്തെ വർക്ക് പെർമിറ്റിന് നമ്മൾ എലിജിബിളാണ്. പക്ഷേ ഈ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് യൂഷ്വലി എല്ലാ കാനഡയിൽ പഠിക്കാൻ വരുന്ന എല്ലാവർക്കും വിസ അലൗഡ് ആവുന്നത് ഏകദേശം അവരുടെ കോഴ്സിൻ്റെ വാലിഡിറ്റി വെച്ചിട്ടാണ് അവർക്ക് വിസ നൽകുക. ഇപ്പം 1 ഇയർ ആയിട്ട് ഒരു കോഴ്സിനാണ് ഒരാൾ വരുന്നതെങ്കിൽ ആൾക്ക് 1 ഇയർ ആണ് വിസ അപ്രൂവ് ചെയ്യുന്നത്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും എന്താ സംഭവിച്ചുകൊണ്ടിരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുന്നത്തെ നിയമപ്രകാരം നമ്മളെ കോഴ്സ് കഴിഞ്ഞ് ഇപ്പോൾ ഒരു വർഷമാണെങ്കിലും 2 വർഷമാണെങ്കിലും കോഴ്സ് കഴിഞ്ഞുകൊണ്ട് നമ്മളുടെ സ്റ്റുഡൻറ്റ് വിസ കഴിയുന്നതിന് മുമ്പേ തന്നെ വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്യേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് ആർക്കും എന്താ പറയുക, കോഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ ആർക്കും ഒന്ന് ചിന്തിക്കാനോ അല്ലെങ്കിൽ എങ്ങോട്ട് മൂവ് ചെയ്യണമോ, വേറെ ഏതെങ്കിലും പ്രൊവിൻസിലോട്ട് മൂവ് ചെയ്യണമോ, ജോലി ഇനി എന്ത് നോക്കണമോ ഒന്നും അത്ര ചിന്തിക്കാനായിട്ടുള്ള ഒരു സമയം ഉണ്ടായിരുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, നമുക്ക് ആ സ്റ്റുഡൻറ്റ് വിസ വാലിഡായിട്ട് ഇരിക്കുന്ന സമയത്ത് തന്നെ അപ്ലൈ ചെയ്യണം എന്നുള്ളൊരു നിയമം ഉണ്ടായിരുന്നു. കൂടാതെ 90 ഡേയ്സ് ആയിരുന്നു പരമാവധി ഉണ്ടായിരുന്ന സമയം. 90 ദിവസത്തിനുള്ളിൽ ഒരു കാനഡയിൽ പഠിക്കാൻ വന്നുള്ള ഒരാൾ കോഴ്സ് കഴിഞ്ഞിട്ട് 90 ദിവസത്തിനുള്ളിൽ ഈ പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് പെർമിറ്റ് എടുത്തിരിക്കണം എന്നുള്ള ഒരു നിയമം ഉണ്ടായിരുന്നു. I mean apply ചെയ്തിരിക്കണം എന്നുള്ളൊരു നിയമം ഉണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ അതിൽ വന്നിട്ടുള്ള മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ 90 ദിവസം എന്നുള്ളത് 180 ഡേയ്സ് ആക്കി മാറ്റിയിരിക്കുന്നു. അതായത് 3 മാസം എന്നുള്ളത് 6 മാസമാക്കി കഴിഞ്ഞു. ഇപ്പോൾ ഒരാൾ കോഴ്സ് കഴിഞ്ഞാലും നിങ്ങൾക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്യാൻ 180 ഡേയ്സ് ഉണ്ട്, ഏകദേശം 6 മാസം സമയമുണ്ട്. കൂടാതെ ആ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളിപ്പോൾ സ്റ്റുഡൻറ്റ് വിസ വാലിഡിറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും, ഇപ്പോൾ സപ്പോസ് ഒരാൾ സ്റ്റുഡൻറ്റ് വാലിഡിറ്റി പീരീഡ് ആൾക്ക് ജനുവരി വരെ ഉള്ളൂ, ആളുടെ കോഴ്സ് കഴിഞ്ഞ സെപ്റ്റംബറിൽ കഴിഞ്ഞു. അപ്പോൾ ആളെന്ത് ചെയ്യണം? ഈ 3 മാസത്തിനുള്ളിൽ എന്ന് പറയുമ്പോൾ ഏകദേശം മാർച്ചിനുള്ളിൽ ആൾ വിസയ്ക്ക് അപ്ലൈ ചെയ്തിരിക്കേണ്ടിയിരുന്നു. പക്ഷേ പുതിയ റൂൾ പ്രകാരം ആൾക്കിപ്പോൾ ഇനി മാർച്ച് വരെ സമയമുണ്ട്. ഈവൻ സ്റ്റുഡൻറ്റ് ആൾ ജനുവരിയിൽ വിസ കഴിഞ്ഞാൽ പോലും ആൾക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നിയമപ്രകാരം ഇനി പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് പെർമിറ്റ് നമ്മൾ 6 മാസത്തിനുള്ളിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് വാലിഡ് സ്റ്റുഡൻറ്റ് വിസ ഇല്ലെങ്കിൽ പോലും നിങ്ങൾ എലിജിബിളാണ്, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. വളരെ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന, പഠിച്ച് കഴിഞ്ഞ് വർക്ക് പെർമിറ്റ് എടുക്കാനിരിക്കുന്ന സ്റ്റുഡൻസിന് വളരെ സന്തോഷകരമായിട്ടുള്ള വാർത്ത തന്നെയാണ്. കാരണം നിങ്ങൾക്ക് സമയമുണ്ട് ജോലി കണ്ടുപിടിക്കാനും ഫ്യൂച്ചറിനെ പറ്റി ഡിസിഷനൊക്കെ എടുക്കാനും, എങ്ങോട്ടെങ്കിലും മൂവ് ചെയ്തതിന് ശേഷം മാത്രം വർക്ക് പെർമിറ്റ് എടുത്താൽ മതിയോ, നല്ല ജോലി അന്വേഷിക്കാനൊക്കെ നിങ്ങൾക്ക് ഒരു സമയമുണ്ട്. പഠിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ വർക്ക് പെർമിറ്റിന് ഓടേണ്ട ആവശ്യമില്ല.
ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിന് വേണ്ടി വളരെ നല്ലൊരു മാറ്റമാണ് ഇപ്പോൾ CSCയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. സംശയമുള്ളവർക്ക് ഈ post graduation work permit CSCയുടെ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. കൂടാതെ കാനഡയിൽ പഠിക്കാൻ വരുന്ന, ഇപ്പോൾ കാനഡയിലുള്ളവർക്ക് എല്ലാവർക്കും ഈ കാര്യങ്ങൾ അറിയാം. കാനഡയിൽ പഠിക്കാൻ വരുന്നവരോട് ഒന്ന് രണ്ട് കാര്യങ്ങളൂടി പറഞ്ഞ് നിർത്തുകയാണ്. കാനഡയിൽ ചില കോഴ്സുകൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് കോഴ്സുകൾ കോളേജുകളും തിരഞ്ഞെടുക്കുമ്പോൾ പബ്ലിക് ഫണ്ടഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി കോളേജുകളും തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. കാരണം മിക്ക പബ്ലിക് കോളേജുകളിലും പഠിച്ചിട്ടുള്ള ഒരുപാട് കുട്ടികൾക്ക്, പ്രത്യേകിച്ച് മലയാളികളടക്കമുള്ളവർക്ക് തന്നെ post graduation work permit issues ഉണ്ടായിട്ടുണ്ട്. എസ്പെഷ്യലി ബ്രിട്ടീഷ് കൊളംബിയയിലൊക്കെ കുറേ പബ്ലിക് കോളേജസിന് ഈ post graduation work permit issues ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കോളേജുകൾ തിരഞ്ഞെടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മലയാളി വിദ്യാർത്ഥികളിലൂടെ പഠിക്കാൻ വരാൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കുക. ഇവിടെ കാനഡയിലുള്ള ആരോടെങ്കിലുമൊക്കെ അന്വേഷിച്ചതിന് ശേഷം മാത്രം കോളേജുകൾ തിരഞ്ഞെടുക്കുക. രണ്ട്, പോസ്റ്റ് ഗ്രാജുവേഷൻ വർക്ക് പെർമിറ്റിന് എലിജിബിൾ എല്ലാവരും എലിജിബിൾ അല്ല. ഫുൾ ടൈം നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കോഴ്സ് ഒരിക്കലും ഓൺലൈൻ കോഴ്സുകളോ അങ്ങനെ പാർട്ട് ടൈം കോഴ്സുകളോ ആവരുത്. It should be full time course. നമ്മൾ ഫുൾ ടൈം കോഴ്സ് മാത്രമാണ് സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ലാസ്റ്റ് സെമസ്റ്ററിൽ മാത്രം വേണമെങ്കിൽ പാർട്ട് ടൈം ആയിട്ടും പഠിച്ചാൽ മതി എന്നുള്ള ഉണ്ടെങ്കിൽ പോലും ഫുൾ ടൈം കോഴ്സുകൾ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. 8 മാസം മിനിമം ഡ്യൂറേഷനുള്ള കോഴ്സ് ആയിരിക്കണം. 8 മാസം കുറഞ്ഞിട്ടുള്ള ഒരു കോഴ്സ് നിങ്ങൾ എടുക്കരുത്, കാരണം നിങ്ങൾ പോസ്റ്റ് ഗ്രാജുവേഷൻ വർക്ക് പെർമിറ്റിന് എലിജിബിൾ ആവില്ല. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ ഫസ്റ്റ് ഇവിടെ മറ്റ് ലാംഗ്വേജ് ആളുകളുടെ, ഇപ്പോൾ ജൂയിഷ് അല്ല അങ്ങനെ ഒരുപാട് ആളുകളുടെ കോളേജസൊക്കെ ഉണ്ട്. അവരുടെ കൊറിയൻസിന് അങ്ങനെ അവരുടെ ലാംഗ്വേജ് പഠിപ്പിക്കുന്ന കോളേജുകളൊക്കെ ഉണ്ട്. പക്ഷേ കോഴ്സുകൾ പോസ്റ്റ് ഗ്രാജുവേഷൻ വർക്ക് പെർമിറ്റ് നിങ്ങൾ എലിജിബിൾ ആവണമെങ്കിൽ English or French first language ആയിട്ടുള്ള കോളേജുകൾ മാത്രം സെലക്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ ഗ്ലോബൽ അഫയേഴ്സ് കാനഡയിൽ നിന്നും ഫണ്ട് സ്വീകരിച്ച് പഠിച്ചവരാവരുത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ വർക്ക് പെർമിറ്റ്. പിന്നെ ഒരിക്കൽ ഇത് കാനഡയിലുള്ള എല്ലാവർക്കും അറിയാം, കാനഡയിലേക്ക് പഠിക്കാൻ വരുന്നവരോട് ആണ്. ഒരിക്കൽ നമ്മൾ post graduation work permit നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് ലൈഫിൽ ഒരിക്കലും നമ്മളതിന് എലിജിബിൾ അല്ല. അതായത് ഇപ്പോൾ ഒരു വർഷം നമ്മൾ കോഴ്സ് പഠിക്കുന്നു, നമുക്ക് ഒരു വർഷം വർക്ക് പെർമിറ്റ് കിട്ടുന്നു. പിന്നെ വർക്ക് പെർമിറ്റ് തീരാറാകുന്ന സമയത്ത് നമ്മൾ വീണ്ടും ഒരു വർഷം കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ ആ ഒരു വർഷത്തിന് പിന്നീട് ഒരിക്കലും നമുക്ക് വർക്ക് പെർമിറ്റ് ഇല്ല. ലൈഫിൽ ഒരിക്കൽ മാത്രമേ വർക്ക് പെർമിറ്റ് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് മിക്ക ആളുകളും ഫസ്റ്റ് തന്നെ 2 വർഷം കോഴ്സ് പഠിച്ചുകൊണ്ട് 3 വർഷത്തെ ഒരു സേഫ് പീരീഡ് എന്നുള്ള രീതിയിൽ 3 വർഷത്തെ വർക്ക് പെർമിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് തുടർച്ചയായി 2 വർഷം പഠിക്കുന്നു. അതിനുശേഷം ഈ 3 വർഷത്തെ വർക്ക് പെർമിറ്റ് എടുക്കുന്നു. പിന്നെ കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ 2 വർഷത്തെ കണ്ടിന്യൂസ് കോഴ്സ് എടുക്കണമെന്നില്ല. കാനഡയിൽ വന്ന് 1 വർഷത്തെ കോഴ്സ് എടുത്തു വരുന്നു. ആ കോഴ്സ് കഴിയുമ്പോൾ നിങ്ങൾക്ക് അടുത്ത കോഴ്സ് ഇവിടെ തന്നെ സെലക്ട് ചെയ്യാം. അതിനുശേഷം മാത്രം വർക്ക് പെർമിറ്റ് എടുക്കാം. അപ്പം ഈ വീഡിയോ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത് ഇത്രയാണ്. നമുക്ക് ഇനി മുതൽ വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് 180 ഡേയ്സ് ഉണ്ട്. ആ അപ്ലൈ ചെയ്യുന്ന സമയത്ത് വാലിഡ് വർക്ക് സ്റ്റുഡൻറ്റ് വിസ ഇല്ലെങ്കിലും പ്രശ്നമില്ല. അപ്പം ഇനിയും കാനഡയിൽ വരുന്ന ചില നിയമമാറ്റങ്ങളും നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും എല്ലാം നമ്മളുടെ അറിവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ്. ഈ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും കൂടാതെ എൻ്റെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യാൻ ഈ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. പിന്നെ എല്ലാവരും ശ്രദ്ധിക്കുക, പല യൂട്യൂബ് ചാനൽസിലും ഒക്കെ കാനഡയിലില്ലാത്ത കാനഡയെക്കുറിച്ചൊക്കെ യൂട്യൂബ് ചെയ്യുന്ന പലരും തെറ്റായിട്ടുള്ള പല ഇൻഫർമേഷൻസും ഷെയർ ചെയ്യുന്നുണ്ട്. ഒരിക്കലും കാരണം അങ്ങനെ പറയാൻ കാരണം മറ്റൊന്നും കൊണ്ടല്ല, അവർ ജോലി കിട്ടും കാനഡയിൽ അങ്ങനെ അങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഒരുപാട് തട്ടിപ്പ് ഏജൻസികൾ, പ്രത്യേകിച്ച് അവരൊക്കെ പറയുന്നത് ഇൻഡീഡിൽ നിന്നും മറ്റുള്ള ജോബ് വെബ്സൈറ്റിൽ നിന്നൊക്കെ കാനഡയിൽ ജോലി കണ്ടുപിടിക്കുക ഒരിക്കലും ഇല്ല സുഹൃത്തുക്കളെ. ഇൻഡീഡിലൊക്കെ അത്തരം രീതിയിൽ കൊടുക്കുന്ന ജോലികളൊക്കെ തട്ടിപ്പാണ്. കാനഡയിലൊരു ജോബ് വിസയ്ക്ക് വരിക പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നും ഇമ്പോസിബിൾ എന്ന് വേണേൽ പറയാവുന്ന ഒരു കാര്യമാണ്. ശ്രദ്ധിക്കുക, ഒരിക്കലും തട്ടിപ്പുകളിൽ പെടാതിരിക്കുക. എത്ര മാത്രമേ ഉള്ളൂ, ജോബ് സ്കാമിൽ പെടാതിരിക്കുക. എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. തട്ടിപ്പുകൾ അനവധി നിരവധിയുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കാനഡയിൽ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഏജൻസികൾക്ക് പൈസ കൊടുക്കാവുള്ളൂ. ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും ഈ കാര്യം റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ആയിരക്കണക്കിന് ആളുകൾ Facebook ഇലൂടെ നമ്മൾക്ക് ഈ ഇത്തരം തട്ടിപ്പുകാരെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള പല Facebook ഇലൊക്കെ ചെയ്തിട്ടുണ്ട് പല ലൈവ് വീഡിയോസിന് ശേഷം പലരും കോണ്ടാക്ട് ചെയ്തിട്ട് അവരൊക്കെ നമുക്ക് ഇത്തരം തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റിയിട്ടുള്ള പേഴ്സണൽ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. കാനഡയിലുള്ള നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കളെ കോണ്ടാക്ട് ചെയ്തതിന് ശേഷം മാത്രമേ എന്ത് കാര്യങ്ങൾക്കും നിങ്ങൾ പൈസയായിട്ട് മുന്നോട്ട് പോകാവുള്ളൂ. കാരണം ഫേക്ക് വിസ വരെ പാസ്പോർട്ടിൽ അടിച്ചു കൊടുത്തിട്ട് എയർപോർട്ടിൽ പോയി തിരിച്ചു പോയിട്ടുള്ള നിരവധി ഫ്രണ്ട്സ് ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, നേരിട്ടുള്ള അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ഒരിക്കലും കാനഡയിലെ മറ്റ് തട്ടിപ്പുകൾ പെടാതിരിക്കുക. കൃത്യമായിട്ട് അന്വേഷിച്ചതിന് ശേഷം മാത്രം എല്ലാ കാര്യങ്ങൾക്കും മുന്നോട്ട് പോവുക. എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്.